അപ്പോൾ തന്നെ വേറെ ഞാൻ വായിച്ചത്, വായുവിനെ ശുദ്ധീകരിക്കും എന്ത്? പനകൾ. നീ മുഖാന്തരം നിന്റെ നാട് ശുദ്ധീകരിക്കപ്പെടും. പന പോലെ തഴയ്ക്കുമ്പോൾ വിശ്വസിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നീ മുഖാന്തരം നിന്റെ നാട് ശുദ്ധീകരിക്കപ്പെടും. അന്ധകാരങ്ങൾ ഓടിമറയും, പാരമ്പര്യ ശാപങ്ങൾ മുറിയും. വിശ്വസിക്കാമെങ്കിൽ കരം തട്ടി. വീണ്ടും ഞാൻ വായിച്ച കാര്യം, ഓക്സിജൻ ലെവൽ കൂട്ടും. എന്ത് കൂട്ടും? ഓക്സിജൻ ലെവൽ കൂട്ടും എന്ന് പറഞ്ഞാൽ ഒരു അനുഗ്രഹമായി നീ മാറും. വീണ്ടും വായിക്കുന്നു, പനയുടെ എല്ലാ ഭാഗവും ഉപയോഗമുള്ളതാണ്. അതിൻ്റെ ഇല, അതിൻ്റെ തടി, അതിൻ്റെ കായ, അതിൻ്റെ കൂമ്പ്, അതിൻ്റെ തൊണ്ട്, അതിൻ്റെ ഇതുകൊണ്ട് കൊട്ട, വട്ടി, തൊപ്പി, ഫർണിച്ചർ, കയറ്, ഒരുപാട് കാര്യങ്ങളാണ് ഈ പന കൊണ്ട് ഉണ്ടാക്കുന്നത്. ഉപയോഗമുള്ള നിലവാരങ്ങൾ വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നീ കുടുംബത്തിന് ഉപയോഗമുള്ളവനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നീ സഭയ്ക്ക് ഉപയോഗമുള്ളവനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നീ ദൈവരാജ്യത്തിന് ഉപയോഗമുള്ളവനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നീ ദൈവത്തിന് ഉപയോഗമുള്ളവനാണ്. കരങ്ങളെ ചേർത്തടിച്ച് നീതിമാൻ പന പോലെ തഴയ്ക്കൂ. മക്കളെ, ദുഷ്ടൻ പന പോലെ തഴയ്ക്കുമെന്ന് എവിടെയും വാക്യമില്ല കേട്ടോ. ആൾക്കാർ പറയാറുണ്ട് ദുഷ്ടൻ പന പോലെ, അങ്ങനെ ഒരിടത്തും പറയുന്നില്ല. പറയുന്നത് നീതിമാൻ പന പോലെ തഴയ്ക്കും. പ്രിയമക്കളെ, സമാന്തരമായിട്ടുള്ള ഒരു വളർച്ചയല്ല എനിക്കും നിനക്കും വേണ്ടത്. ഉയരങ്ങളിലേക്ക്, സമാധാനത്തിന്റെ ഉയരങ്ങളിലേക്ക്, സന്തോഷത്തിന്റെ ഉയരങ്ങളിലേക്ക്, സമൃദ്ധിയുടെ ഉയരങ്ങളിലേക്ക്, അനുഗ്രഹത്തിന്റെ ഉയരങ്ങളിലേക്ക്, പുറപ്പാടിന്റെ ഉയരങ്ങൾ, സ്വർഗതലങ്ങളിലേക്ക് ദൈവം നിന്നെ ഉയർത്തും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിശ്വസിക്കാമെങ്കിൽ കരം ചേർത്തടിച്ച് ഭക്തിയോടെ സ്തുതിക്കട്ടെ. മൂന്നാമത്തെ കാര്യം പറഞ്ഞിട്ട് പുതിയ ആണ്ടിലേക്ക് പ്രവേശിക്കാം. സദൃശവാക്യം പത്താം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം.
യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല.
ആ മതി. ഈ വാക്യത്തിലെ ചില പരിഭാഷയില് അല്പം വ്യത്യാസമുണ്ട്. അത് ആഴത്തിൽ ചെന്നാലേ മനസ്സിലാകാൻ സാധിക്കത്തുള്ളൂ. ഇംഗ്ലീഷിൽ വായി, the blessing of the Lord it maketh rich and he addeth no sorrow with it. എന്ന് പറഞ്ഞാൽ അർത്ഥം ഇതാണ്, അതിനോട് ദുഃഖം കൂടുന്നില്ല. ഒരാമേൻ പറഞ്ഞാട്ടെ. ലോകത്തിന്റെ അനുഗ്രഹങ്ങൾക്കൊപ്പം എന്തുണ്ട്? ദുഃഖമുണ്ട്.
നിരാശയുണ്ട്, ആവലാതിയുണ്ട്, ആകുലതയുണ്ട്, ഭയമുണ്ട്. എന്നാൽ ദൈവം തരുന്ന ഉയർച്ചകളുടെ കൂടെ ദുഃഖം വരുന്നില്ല. ദുഃഖം വരും. ദുഃഖമില്ലാത്ത ഒരനുഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവം ഒരുക്കുകയാണ്. നിന്ദയില്ലാത്ത ഒരനുഗ്രഹം, പരാതിയില്ലാത്ത, പിറുപിറുപ്പില്ലാത്ത ഒരനുഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവം ഒരുക്കുന്നു. വിശ്വസിക്കാമെങ്കിൽ കരം ചേർത്തടിച്ച് എഴുന്നേൽക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മളെ വിട്ടുപോകാൻ വെറും ആറ് മിനിറ്റുകൾ മാത്രം. ഓ ഹല്ലേലൂയ. എത്രയോ എത്രയോ നന്മകൾ. ഒന്ന് തിരിഞ്ഞു നോക്കാം. നടന്നുപോയ വഴികൾ, ദൈവം നടത്തിയ വഴികൾ നന്ദിയോടോർക്കാം. ധരിപ്പാൻ വസ്ത്രം തന്ന ദൈവം, നന്ദി കർത്താവേ. മാസത്തിന്റെ പന്ത്രണ്ട് മാസങ്ങളിൽ പരിപാലിച്ച ദൈവം. എല്ലാവരും നന്ദി. നിങ്ങൾ മുന്നും പിന്നും നോക്കരുത്, ഇടം വലം നോക്കരുത്. നമ്മൾ വിശ്വാസത്തോടെ, ഇത് വ്യക്തിപരമായ ബന്ധമാണ്. നമുക്ക് എന്തു വന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുഗ്രഹമായേ മതിയാകൂ. മറ്റെല്ലാം മാറ്റിവെക്കാം. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചിട്ട് നിങ്ങളും ദൈവവും തനിച്ചാകട്ടെ. നന്ദി പറയുക. കർത്താവേ, നീ നടത്തിയ വിധങ്ങൾക്കായി നന്ദി കർത്താവേ. നിന്റെ പരിപാലനങ്ങൾക്കായി നന്ദി കർത്താവേ. എത്ര ശ്രേഷ്ഠമായിട്ടാണ് ഞങ്ങളെ പരിപാലിച്ചത്. ധരിപ്പാൻ തന്ന വസ്ത്രത്തിനായി നന്ദി കർത്താവേ. ഓ, ഭക്ഷിപ്പാൻ തന്ന ആഹാരത്തിനായി നന്ദി കർത്താവേ. ഓ, ആരോഗ്യത്തിനായി, ആയുരാരോഗ്യ സൗഖ്യത്തിന് നിന്ദിക്കപ്പെട്ടു പോകേണ്ട സ്ഥാനത്ത്, താണു പോകേണ്ട സ്ഥാനത്ത് അനുവദിക്കാതെ അനുവദിക്കാതെ നിന്റെ കരം വെളിപ്പെട്ടതിനായി നന്ദി കർത്താവേ, നന്ദി കർത്താവേ. കൂട്ടുകാരിൽ പരമായിട്ട് അഭിഷേകം ചെയ്ത വിധങ്ങൾക്കായി നന്ദി കർത്താവ്. വെറും അഞ്ച് മിനിറ്റുകൾ കൂടെ ഓ ഹാൽ ഏൽപ്പിച്ചു കൊടുത്താട്ട് നന്ദി പറ കർത്താവേ. രോഗങ്ങളെ അകറ്റിക്കളഞ്ഞല്ലോ കർത്താവേ. എത്രയോ കൂടപ്പിറപ്പുകൾ മരണപ്പെട്ടപ്പോ, എത്രയോ അയൽക്കാർ മരണപ്പെട്ടപ്പോ ജീവനോടെ ജീവനോടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നോ, കാലിനെ വീഴ്ചയിൽ നിന്നോ, പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച വിധങ്ങൾക്കായി നന്ദി കർത്താവേ. അപ്പാ, ഞങ്ങളുടെ കഴിവല്ലപ്പാ, ഞങ്ങളുടെ മിടുക്കല്ല കർത്താവേ, ഞങ്ങളുടെ കൈയുടെ ബലമല്ല, ഞങ്ങളുടെ വിദ്യാഭ്യാസമല്ലപ്പാ, ഞങ്ങളുടെ മഹാകൃപ. ഞങ്ങളുടെ കുറവോർക്കാതെ, ബലഹീനതകൾ ഓർക്കാതെ, അറിവുകേടുകൾ ഓർക്കാതെ, പിന്മാറ്റങ്ങൾ ഓർക്കാതെ ഞങ്ങളെ നീ സഹായിച്ചല്ലോ, താങ്ങിയല്ലോ. നന്ദിയപ്പാ.
നാല് മിനിറ്റുകൾ കൂടെ നന്ദി പറഞ്ഞാട്ടെ. മുന്നും പിന്നും നോക്കണ്ട, ഇടം വലം നോക്കണ്ട, നിങ്ങളും ദൈവവും തനിച്ചാകട്ടെ.
നന്ദി യേശുവേ,
നന്ദി കർത്താവേ. എത്ര ശ്രേഷ്ഠമായിട്ട് കൂട്ടുകാരിൽ പരമായിട്ട് സഹോദരങ്ങളിൽ പരമായിട്ട് നടത്തിയ വിധങ്ങൾ നന്ദിയോട് ഓർക്കുന്ന കർത്താവ്.
നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കൊരായിരം നന്ദി.
ഓ, നഷ്ടപ്പെട്ടുവെന്ന് ലോകം പറഞ്ഞപ്പോൾ നീ നേടിയല്ലോ. അലങ്കോലമായി പോയെന്ന് ലോകം പറഞ്ഞപ്പോൾ നീ അലങ്കാരമാക്കിയല്ലോ. നാമാവിശേഷമായെന്ന് ലോകം പറഞ്ഞപ്പോൾ നീ പ്രശംസാ വിഷയമാക്കിയല്ലോ. ഉടഞ്ഞു പോയെന്ന് ലോകം പറഞ്ഞപ്പോൾ നീ ഉടച്ചു വാർത്തല്ലോ. നന്ദി കർത്താവ്. ഓ മൂന്ന് മിനിറ്റുകൾ കൂടെ. ഓ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. അപ്പാ, അപ്പാ, ഞങ്ങളുടെ വരുമാനത്തെ നീ വർദ്ധിപ്പിച്ചപ്പാ. ഉള്ള വരുമാനത്തിൽ കഴിഞ്ഞുകൂടുവാൻ, ഓ ഓ തേജസ്സോടെ നിൽക്കുവാൻ ഞങ്ങളെ സഹായിച്ചല്ലോ. മനുഷ്യന്റെ മുമ്പിൽ കൈനീട്ടുവാൻ നീ ഇടയാക്കിയില്ലപ്പാ.
എണ്ണിയാ എണ്ണിയാ തീരാത്ത നന്മകൾ, ചൊല്ലിയാ ചൊല്ലിയാ തീരാത്ത കൃപകൾ,
മനുഷ്യന്റെ മുമ്പിൽ താഴുവാൻ നീ ഇടയാക്കിയില്ലപ്പാ. നന്ദി പറയട്ടെ കർത്താവ്. ഒരിടത്തും ഊശുവാൻ നീ ഇടയായില്ല അപ്പാ. അധൈര്യപ്പെടുവാൻ ഇടയായില്ല. മനുഷ്യനെ ഭയപ്പെടുവാൻ ഇടയായില്ല. ജയത്തോടെ നടത്തിയല്ലോ. നന്ദി കർത്താവേ.
എണ്ണിയാൽ തീരാത്തവൻ കൃപ, ചൊല്ലിയാ ചൊല്ലിയാ തീരാത്ത കൃപകൾ.
രണ്ട് മിനിറ്റുകൾ, രണ്ട് മിനിറ്റുകൾ നന്ദിയപ്പാ. സമൂഹത്തിൽ, ജോലി സ്ഥലത്ത്, പഠനശാലയിൽ, സഭയിൽ നീ നിർത്തിയ വിധങ്ങൾക്കായി, തല ഉയർത്തിയ നിർത്തിയ വിധങ്ങൾക്കായി, നെഞ്ചു വിരിച്ച് നിർത്തിയ വിധങ്ങൾക്കായി നന്ദി പറയുന്നപ്പച്ച.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ
ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോകാതെ, അപ്പൊ നഷ്ടപ്പെട്ടു പോകാതെ നീ തക്ക സമയത്ത് തക്ക സമയത്ത് വഴികളെ തുറന്നല്ലോ.
കൊരായിരം നന്ദി.
നന്ദിയപ്പാ. അറിയാത്ത വഴികൾ, അത്ഭുത വഴികൾ, ഞങ്ങൾ പോ വഴികളെ തുറന്നല്ലോ. നന്ദി കർത്താവ്. ഒരു മിനിറ്റൂടെ, ഒരു മിനിറ്റൂടെ കർത്താവേ, നീ നടത്തിയ വിധങ്ങൾക്ക് വീണ്ടും നന്ദി പറയട്ടെ അപ്പാ. അപ്പാ, ജനുവരി മാസത്തിനായി നന്ദി കർത്താവേ. ഫെബ്രുവരിക്കായി നന്ദി കർത്താവേ. മാർച്ചിനായി നന്ദി കർത്താവേ. ഏപ്രിലിനായി നന്ദി കർത്താവേ. മെയ് മാസത്തിനായി നന്ദി കർത്താവേ. ഓ ഓ ജൂൺ മാസത്തിനായി, ജൂലൈ മാസത്തിനായി, ആഗസ്റ്റിനായി, അപ്പാ ഒക്ടോബറിനായി, നവംബറിനായി, ഡിസംബറിനായി, സെപ്റ്റംബറിനായി നന്ദി കർത്താവേ.
വെറും നാൽപ്പത് സെക്കൻഡുകൾ. ഓ, വിശ്വാസവാക്കുകൾ പറഞ്ഞാട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എനിക്ക് അനുഗ്രഹത്തിന്റെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എനിക്ക് സൗഖ്യത്തിന്റെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നന്മയുടെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമൃദ്ധിയുടെ വർഷമാണ്. പറഞ്ഞാട്ടെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിജയത്തിന്റെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉണർവിന്റെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉത്സവത്തിന്റെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സന്തോഷത്തിന്റെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൗന്ദര്യത്തിന്റെ വർഷമാണ്. വെറും രണ്ട് മിനിറ്റ്, രണ്ട് സെക്കൻഡ്. ആ പുതുവർഷത്തിലേക്ക് പ്രവേശം. യേശുവിന്റെ രക്തം ജയം. പറഞ്ഞാട്ടെ, യേശുവിന്റെ രക്തം ജയം. യേശുവിന്റെ രക്തം ജയം. യേശുവിന്റെ രക്തം ജയം. യേശുവിന്റെ രക്തം ജയം. ഓ, യേശുവിന്റെ രക്തം ജയം. യേശുവിന്റെ രക്തം ജയം. അസാധാരണ നന്മകളുടെ വർഷം. പറഞ്ഞാട്ടെ, അസാധാരണ നന്മകളുടെ വർഷം. Please be seated. ഇരിക്കാം. പറഞ്ഞാട്ടെ, Happy New Year, Happy New Year. മക്കളെ, ഇത് വലിയ കാര്യമാണ്. Happy New Year. ഏ ഒരു വർഷം മറികടന്ന് അടുത്ത വർഷം കാണുക ഒരു സാധാരണ കാര്യമല്ല, വലിയ അനുഗ്രഹമാണ്. വിമാനം എയർബോൺ ആകുന്നത് പോലെയാണ്. ഹല്ലേലൂയ. അടുത്ത പുലരിയിലേക്ക് നമ്മൾ, അടുത്ത നന്മയിലേക്ക് നമ്മൾ ഉയരുകയാണ്. നന്ദി പറയുന്ന നന്ദി പറയാം. ഹല്ലേലൂയ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏറ്റു പറയണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാധ്യതകളുടെ വർഷം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജീവന്റെ വർഷം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൃപയുടെ വർഷം. കല്ലറകൾ തകരുന്ന വർഷം. തടവറകൾ തകരുന്ന വർഷം. താമ്രവാതിലുകൾ തകരുന്ന വർഷം. അകത്ത് വരുമ്പോൾ അനുഗ്രഹം പ്രാപിക്കുന്ന വർഷം. പുറത്തു പോകുമ്പോൾ അനുഗ്രഹം പ്രാപിക്കുന്ന വർഷം. പട്ടണത്തിൽ അനുഗ്രഹം പ്രാപിക്കുന്ന വർഷം. മുഖം പ്രകാശിക്കുന്ന വർഷം. മുദ്രകൾ പൊട്ടുന്ന വർഷം. മൂടുപടം മാറുന്ന വർഷം. നന്മ കൊണ്ട് അലങ്കരിതമാകുന്ന വർഷം. മഹാമാരി ഒഴിയുന്ന വർഷം. ആത്മമാരി പെയ്യുന്ന വർഷം.
അനുഗ്രഹം കവിയുന്ന വർഷം, ആയുരാരോഗ്യ സൗഖ്യത്തിന്റെ വർഷം, സ്വർഗം കിളിവാതിൽ തുറക്കുന്ന വർഷം, പുതിയ മന്ന ലഭ്യമാകുന്ന വർഷം, കൊയ്ത്തിന്റെ വർഷം, വിശ്വാസം വർദ്ധിക്കുന്ന വർഷം, പുതുവഴി തുറക്കപ്പെടുന്ന വർഷം, വിശ്വസിച്ച് മഹത്വം കാണുന്ന വർഷം, മുഴുമഹത്വവും ദൈവത്തിന് കൈമാറുന്ന വർഷം, വാലല്ല തലയാകുന്ന വർഷം, ഉയർച്ച തന്നെ പ്രാപിക്കുന്ന വർഷം, വാഗ്ദത്തം നിറവേറ്റപ്പെടുന്ന വർഷം, ആരാധന മുടക്കാത്ത വർഷം, രഹസ്യ പ്രാർത്ഥന ശക്തിപ്പെടുന്ന വർഷം, ദൈവ വഴി വിട്ട് പിന്മാറി പോകാത്ത വർഷം, സൗഖ്യത്തിന്റെ വർഷം, നന്മയുടെ വർഷം, അനുഗ്രഹത്തിന്റെ വർഷം, സമൃദ്ധിയുടെ വർഷം, വിജയത്തിന്റെ വർഷം. കരങ്ങളെ ചേർത്തടിച്ച് നാലാമത്തെ അനുഗ്രഹം ലൂക്കോസ് പത്തിന്റെ പത്തൊമ്പത്.
പാ- പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു.
ലൂക്ക് ആ ആ ആ അധികാരം ഉപയോഗിക്കുന്ന വർഷം, ചവിട്ടുന്ന അധികാരം. ആരെയാണ്? ഭാര്യയല്ല, ഭർത്താവിനെയല്ല, മക്കളെയല്ല, പാമ്പുകളെയും തേളുകളെയും ചവിട്ടിയാൽ ദേശം കിട്ടുമെന്നാണ് വചനം പറയുന്നത്. വാക്യം വായിക്കാൻ സമയമില്ല, പറഞ്ഞു. ആവർത്തനം പതിനൊന്ന് ഇരുപത്തിനാല്. ചവിട്ടിയാൽ എതിർക്കുന്നവൻ നശിക്കുമെന്നാണ് വചനം പറയുന്നത്. ചവിട്ടിയാൽ സിംഹവും അണലിയും കാലിന്റെ കീഴിലാകുമെന്നാണ് വചനം പറയുന്നത്. ണ്ട് അത് ഞാൻ വേഗത്തിൽ പറയാം. ഇരുപത്തഞ്ചിൽ നിങ്ങൾ ചെയ്യേണ്ട പന്ത്രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്ക്. ഒന്ന്, നിങ്ങൾ നന്നായിട്ട് കൈയടിക്കണം. ഈ കാര്യങ്ങൾ നിങ്ങളുടെ സൗഖ്യവുമായി ബന്ധപ്പെട്ട കാര്യം കൂടെയാണ്. നിങ്ങൾ നന്നായിട്ട് നന്നായിട്ട് കൈയടിക്കണം കേട്ടോ. ഏ ഞരമ്പുകൾ അവസാനിക്കുന്ന എവിടാ? ഈ കൈപ്പത്തിയിലാണെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് പറഞ്ഞല്ലോ, ഏ ആശ്രാമ മൈതാനത്ത് ഞാൻ പെട്ടെന്ന് പോകാനിടയായി. അപ്പോൾ ഒരാൾ എന്നെ കൈയടിച്ച് വിളിക്കുന്നു. ഞാൻ ഓടി അങ്ങ് ചെന്നു. വിളിച്ചതല്ല, ഡോക്ടർ പറഞ്ഞ് കൈയടിക്കാൻ, അതുകൊണ്ട് കൈയടിക്കുകയാ. നോക്കുക, കൈയടിയുടെ മർമ്മം നോക്കുക. ഏ ഡോക്ടർ പറഞ്ഞു കൈ അടിച്ചില്ലേ തട്ടിപ്പോകും. നിനക്ക് നല്ല അവസരമാണ്. ആലയത്തിൽ കരങ്ങളെ ചേർത്തടിച്ച് ദൈവത്തെ സ്തുതിക്കണം. കരം ചേർത്തടിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൈ തുറന്ന് ഓ ഓ ദൈവത്തെ സ്തുതിക്കണം. ഒന്ന്, കൈയടിക്കണം. രണ്ട്, നൃത്തം ചെയ്യണം. എന്ത് ചെയ്യണം? ഏഹ് കിളവിയും കിളവനും ആയപ്പോ പിന്നെ ഡാൻസ് കൂടെ ചെയ്യണോ? ചെയ്യണം മക്കളെ. കാരണം നിങ്ങൾക്കാണ് അതിന് യോഗ്യതയുള്ളത്, നിങ്ങൾക്കാണ് സന്തോഷമുള്ളത്, നിങ്ങൾക്കാണ് വിടുതൽ കിട്ടിയത്, നിങ്ങൾക്കാണ് പുറപ്പാട് കിട്ടിയത്, നിങ്ങൾക്കാണ് ദൈവ. അതുകൊണ്ട് നിങ്ങൾ നൃത്തം ചെയ്യണം. മൂന്ന്, പറഞ്ഞു പോകട്ടെ, ഉറക്കെ ചിരിക്കണം.
ലോകപ്രകാരം ചിരിച്ചാൽ കരയും, എന്നാൽ ദൈവിക നിയമം ചിരിച്ചാൽ ചിരി വർദ്ധിക്കും. ചിരി വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തിയാണ്. ഹല്ലേലൂയ. ചിരിക്കണം, ഉറക്കെ ചിരിക്കണം. അതൊന്നും അഹങ്കാരമല്ല. അത് കാണുന്നവർ പറയണം, അവൻ സേവിക്കുന്ന ദൈവം അവനെ കരയിപ്പിക്കുന്ന ദൈവമല്ല, ചിരിപ്പിക്കുന്ന ദൈവമാണെന്ന് ലോകം പറയണം. ആവർത്തിക്കാം, നിന്റെ ചിരി കണ്ടിട്ട് ലോകം പറയണം, അവൻ സേവിക്കുന്ന ദൈവം അവനെ കരയിപ്പിക്കുന്ന ദൈവമല്ല, ചിരിപ്പിക്കുന്ന സന്തോഷിപ്പിക്കുന്ന ഇസഹാക്കിന്റെ ദൈവം. അപ്പോൾ കൈയടിക്കണം, നൃത്തം ചെയ്യണം, ഉറക്കെ ചിരിക്കണം. ഇത് ചിലപ്പോൾ ഇന്ന് വാക്യമൊന്നും കാണത്തില്ല. ഏ വെള്ളം പ്രാർത്ഥിച്ച് കുടിക്കണം. ഒരു രണ്ടര ലിറ്റർ വെള്ളം കുടിക്കണം ഒരു ദിവസം. പുരുഷന്മാർ മൂന്ന് ലിറ്ററും സ്ത്രീകൾ രണ്ടര ലിറ്ററുമാണ് കുടിക്കണമെന്നാണ് ഇന്നലെ അദ്ദേഹം എന്നെ വീട്ടിൽ വെച്ച് പഠിപ്പിച്ചത്. കഴിഞ്ഞ ചോദിക്കട്ടെ, പറയാനിടയായി. എത്രയാണ്? പുരുഷന്മാർ മൂന്ന് ലിറ്റർ, സ്ത്രീകൾ രണ്ടര ലിറ്റർ. അര ലിറ്റർ കുറവാണ്. ഹല്ലേലൂയ. ഓക്കെ, വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ വെള്ളം കുടിക്കേണ്ടി വരും. ഓക്കെ, വലിയ സ്വപ്നം കാണണം. Dream big. വലിയ സ്വപ്നങ്ങൾ. ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ കാഴ്ചപ്പാടോടുകൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. പ്രാർത്ഥിച്ച് എവിടെയും പോകാവൂ. കർത്താവ് പോക്കറ്റിലാണെന്ന് വിചാരിച്ച് പോകരുത്, ആടി കിട്ടും. പിശാച് കയറി ബബിൾക്കം പോലെ ചവച്ച് കളയും. അനുവദിക്കരുത്. പ്രാർത്ഥിച്ച് എവിടെ. പ്രിയ മക്കളെ, ഒരു പരമാർത്ഥം ഞാൻ പറയട്ടെ. ഞാൻ പ്രാർത്ഥിച്ചു പോയ സന്ദർഭങ്ങളിൽ എനിക്ക് ശത്രുവിന്റെ പ്ലാനെ മുൻകൂട്ടി അറിയുവാൻ കൃപ കിട്ടിയത് ഞാൻ പ്രത്യേകിച്ച് ഓർക്കുന്നു. ശത്രുവിനെ തകർക്കുവാൻ പ്ലാൻ തയ്യാറാക്കിയത് എനിക്ക് മുൻകൂട്ടി അറിവ് കിട്ടിയത് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എപ്പോൾ? പ്രാർത്ഥിച്ച് പുറപ്പെട്ടപ്പോൾ. എത്ര പേർക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞ ആഴം? ശത്രുവിന്റെ പ്ലാനെ പൊളിക്കുന്ന ദൈവപ്രവൃത്തി എനിക്ക് അനുകൂലമായി കിട്ടി. എപ്പോൾ? ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പുറപ്പെട്ടപ്പോൾ. പ്രാർത്ഥിച്ച് എവിടെയും പോകാവൂ. ഈ കാര്യം എനിക്ക് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം. ഒന്നുകൂടെ പറഞ്ഞാട്ടെ, പ്രാർത്ഥിച്ചേ പറഞ്ഞാട്ടെ, കൃപയാൽ ഞാൻ പ്രാർത്ഥിച്ച് എവിടെയും പോകൂ. കൃപയാൽ ഞാൻ പ്രാർത്ഥിച്ച് എവിടെയും പോകൂ. കൃപയാൽ ഞാൻ പ്രാർത്ഥിച്ച് എവിടെയും പോകൂ. വീണ്ടും എണ്ണ, വെണ്ണ, മധുരം, മൈദ കുറയ്ക്കണം.
എന്തൊക്കെയാ? എണ്ണ, വെണ്ണ, മധുരം, മൈദ. ഇത് ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ വലിയ കാര്യമാണ്, കഴിവില്ലെങ്കിൽ അത് കുറയ്ക്കണം. ഇത് P G uncle P G uncle നിന്ന് കോപ്പി അടിച്ചതാ കേട്ടോ. പി ജി അങ്കിൾ എന്നുള്ള കാര്യം പറയാലോ. പി ജി അങ്കിൾ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് ഇട്ട് തന്നത് കേട്ടതാ. എണ്ണ, വെണ്ണ, മധുരം, മൈദ ഒഴിവാക്കണം, അല്ലെങ്കിൽ കുറയ്ക്കണം. അടുത്തത്, ആലയം ഒരു കാരണം പറഞ്ഞും മുടക്കരുത്. ആലയം നീ ഇരിക്കുന്ന കൊമ്പാണ്. പിശാചിന്റെ താല്പര്യം നിന്നെ എങ്ങനെയെങ്കിലും ആലയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് നിന്നെ തരിപ്പണമാക്കാനാണ് പിശാചിന്റെ പരിപാടി. അത് മുൻകൂട്ടി മനസ്സിലാക്കി ആലയം ഒരു കാരണം പറഞ്ഞും മുടക്കരുത്. ഇന്ന് സുപ്രിയ പറഞ്ഞ സാക്ഷി നിങ്ങൾ കേട്ടോ. ഏ സുപ്രിയ പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു. കാര്യം സുപ്രിയയ്ക്ക് കഴിയാത്തൊരു കാര്യമാണ് സമയത്ത് വരിക എന്ന് പറഞ്ഞാൽ. സുപ്രിയയെക്കുറിച്ചുള്ള കംപ്ലൈന്റ് വേറെ ഒന്നുമില്ല, ഏ താമസിച്ചേ ആലയത്തിൽ വരത്തുള്ളൂ. പക്ഷെ ഒരു തീരുമാനമെടുത്തു, അടുത്ത വർഷം ഞാൻ നേരത്തെ വരും. രക്തം അതിന് മുദ്രയാവട്ടെ. അതുപോലെ നല്ല തീരുമാനമുണ്ടാകട്ടെ. ഒരു കാരണം പറഞ്ഞും ഞാൻ ആലയം മുടക്കത്തില്ല. സമയത്തിന് മുമ്പേ വന്ന് ദൈവത്തെ കാത്തിരിക്കും. ഒൻപതാമത്തെ കാര്യം, ഉപയോഗമുള്ളവരാകുക. ദൈവത്തിന് ഉപയോഗമുള്ളവരാകുക. അതിനർത്ഥം ആത്മാക്കളെ നേടുക. പലരും സാക്ഷ്യം പറഞ്ഞു, ഈ വർഷം അനേകരോട് സുവിശേഷം പറയാനിടയായി, പലരും വന്നില്ല. ഭാരപ്പെടേണ്ട, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക. പക്ഷെ ഏറെ നാൾ കഴിയുമ്പോൾ അത് മടക്കി കിട്ടും. ഈ വിത്ത് നശിക്കുന്ന വിത്തല്ല മക്കളെ. അതാണ് സുവിശേഷമാകുന്ന വിത്തിന്റെ പ്രത്യേകത. ഇത് ഒരിടത്ത് വീണ് കിടന്നാൽ അവിടെ കിടന്ന് പൊട്ടി കിളിർത്തിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. ഉപയോഗമുള്ളവരാകുക. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗമുള്ള സാധനം എടുത്ത് കളയുവോ? ഇല്ല, കളയത്തില്ലല്ലേ? ഉപയോഗമുള്ള ഒരു കോപ്പയാണെങ്കിൽ പോലും എന്ത് ചെയ്യത്തില്ല, കളയത്തില്ല. ഉപയോഗമില്ലാതെ വരുമ്പോ എന്ത് ചെയ്യും? ചവിട്ടിക്കൂട്ടി ആർക്ക് കൊടുക്കും? ആക്രിക്കാരന് കൊടുക്കും, അല്ലേ? അപ്പോൾ ഉപയോഗമുള്ളവരാണെങ്കിൽ നിങ്ങളെ ഒരു നാളും ദൈവം കൈവിടത്തില്ല. ഒരാമേൻ പറഞ്ഞാട്ടെ. പത്താമത്തെ കാര്യം, വ്യായാമം വേണം. ദിവസവും ഏ സ്ത്രീകൾ വീടിന് മുറ്റമടിക്കണം, ഏ അങ്ങോട്ട് നടക്കണം, ഏ കഴിയുമെങ്കിൽ നടന്ന് പ്രാർത്ഥിക്കണം. വ്യായാമം നിർബന്ധമാണ്. ഇന്ന് മിക്സിയും വന്നു, വാഷിംഗ് മെഷീനും വന്നു, വ്യായാമമില്ല. അതുകൊണ്ട് എന്താണ്? പലവിധ രോഗങ്ങളാണ്. വ്യായാമം നിർബന്ധമായ കാര്യമാണ്. ഏ നിങ്ങൾ വീട്ടിൽ ചെയ്തില്ലെങ്കിലും ആലയത്തിൽ വന്ന് ആരാധിച്ചെങ്കിലും വ്യായാമം ചെയ്യണേ. ഒരാമയം, അതൊരു വലിയ വ്യായാമമാണ്. വിശ്വസിക്കുന്നവർക്ക് അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തുന്ന കൂടെ വ്യായാമം. ഓക്കെ, വീണ്ടും ദശാംശം കണക്കൂട്ടി കൊടുക്കണം.
നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി പറയുകയാണ്. പ്രിയമക്കളെ, ദശാംശം ഞാൻ കണക്ക് കൂട്ട് കൃപയാൽ, അഹങ്കാരം പറയൽ കൊടുത്തു. ഇന്ന് എന്താണ് എൻ്റെ ആസ്തി? ഒരു മില്യൺ ഉള്ളപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, നൂറ് മില്യൺ ഉണ്ട് എൻ്റെ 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 സമ്പത്ത്, നൂറ് മില്യൺ. നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഒരാമയും പറഞ്ഞാട്ടെ. ഏ ഒരു കൃത്രിമവും കാണിച്ചില്ല മക്കളെ. ദശാംശം കറക്റ്റ് മാറ്റ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഒരു മില്യൺ എത്രയാണ്? പത്ത് ലക്ഷമാണ് ഒരു മില്യൺ. അങ്ങനെ നൂറ് മില്യൺ ദൈവം തന്നു. ഒരാമയും പറഞ്ഞാട്ടെ. എത്ര സ്തുതിച്ചാൽ മതിയാകും, എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. ഒരു ഇൻകം ടാക്സുകാരനും വരത്തില്ല, കാരണം അത് ദൈവം തന്നതാണ്. ദശാംശം കണക്ക് നോക്കിക്കൊടുക്കണം. വീണ്ടും എൻ്റെ അവസാനത്തെ ദൂത്, കുറ്റം പറയരുത്, പിറുപിറുക്കരുത്, പരാതി പറയരുത്. എണ്ണ വെണ്ണ മധുരം മൈദ കുറയ്ക്കണമെന്ന് പറഞ്ഞതുപോലെ കുറ്റം പറയരുത്, പിറുപിറുക്കരുത്, പരാതി പറയരുത്. ഒരാമയും പറയും. ഇത് ഇത്രയും കാര്യങ്ങൾ എഴുതി കാണുമോ? എഴുതിയില്ലെങ്കിൽ കേൾക്കാൻ സൗകര്യമുണ്ട്. എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. ഈ ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കി എഡിറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ കേൾക്കാൻ കഴിയും. വീണ്ടും മടങ്ങി വരട്ടെ. എന്താണ് വായിച്ചത്? ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുന്ന അധികാരം. വീണ്ടും മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യം.
ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും.
ആ ആ
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവം നിനക്ക് ഹലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എവിടേക്ക് പോകണം, എവിടെ പോകരുത്, എന്ത് പറയണം, എന്ത് പറയരുത്, ഏത് തീരുമാനമെടുക്കണം, എന്ത് എടുക്കരുത്, എവിടെ പ്രതികരിക്കണം, എവിടെ പ്രതികരിക്കരുത്, എവിടെ ഇരിക്കണം, എവിടെ എഴുന്നേൽക്കണം, എവിടെ നടക്കണം, എവിടെ കിടക്കണം, ഇതെല്ലാം ആലോചന സ്വർഗം നിനക്ക് തരും. വിശ്വസിക്കുമെങ്കിൽ എന്റെ ആലോചനയാൽ ഞാൻ നിന്നെ നടത്തും, പിന്നത്തതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളാം. ദൈവത്തിന്റെ ആലോചന ലഭിക്കുന്ന വർഷം. വീണ്ടും ആവർത്തനം നാലിന് നാൽപ്പത്തൊന്ന്, ആവർത്തനം നാല് നാൽപ്പത്തി ഒന്ന്.
നിനക്കും നിന്റെ മക്കൾക്കും നന്നായിരിക്കേണ്ടതിനും നിന്റെ ദൈവമായ യഹോവ നിനക്ക് സദാകാലത്തേക്കും നൽകുന്ന ദേശത്ത് നീ ദീർഘായുസോടിരിക്കേണ്ടതിനും ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന അവൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിക്കാം.
ആ ആ ആ ആ ആ ആ ദീർഘായുസ് ലഭിക്കുവാൻ. ഒരാമയും പറഞ്ഞാട്ടെ. എന്തിനാണ് പ്രിയമക്കളെ? നിങ്ങളെല്ലാം അടുത്ത വർഷ അവസാനവും സാക്ഷ്യം പറയാൻ കാണും. ഒരാമയും പറഞ്ഞാട്ടെ. ഒരാളും എണ്ണത്തിൽ കുറയത്തില്ല, എണ്ണം കൂടാൻ പോവുകയാണ്. കാർത്തിക്, എണ്ണം കൂടാൻ പോവുകയാണ്. മനീഷ, എണ്ണം കൂടാൻ പോവുകയാണ്. യെസ്, എണ്ണം കൂടുന്നല്ലാതെ കുറയത്തില്ല, കുറയത്തില്ല. ദീർഘായുസ് കൊണ്ട് നിനക്ക് തൃപ്തി വരും. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഒരാമയും പറഞ്ഞാട്ടെ.
ഒരു വാക്കൂടെ, ആവർത്തനം ഇരുപത്തെട്ട് പതിമൂന്ന്.
ഞാനിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് പ്രമാണിച്ചു നടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും.
ആ ആ നിന്നെ മതി, നിന്നെ വാലല്ല തലയാക്കും, താഴ്ച പ്രാപിക്കുകയില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും.
നീ.
ഒരാമേൻ പറഞ്ഞാട്ടെ. ഏഴു കാര്യങ്ങൾ ആവർത്തിക്കാൻ സമയമില്ല.